എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വേണോ ഈതൻ? തല രണ്ടു വശത്തേക്കും ചലിപ്പിച്ച് അവൾ പിന്നോട്ടാഞ്ഞത്. എനിക്ക് വേണല്ലോ, ഒരെണ്ണം ഒരെണ്ണം മതിയടി. കുസൃതിയോടെ പറയലും അവൻ അവൾക്ക് നേരെ മുഖം അടുപ്പിച്ചുകൊണ്ടിരുന്നു. അവന്റെ ചുണ്ട് കവിളിൽ തൊട്ടെന്നറിഞ്ഞതും പാറുവിന്റെ കണ്ണുകൾ വിടർന്നു വന്നു. കവിളിൽ അമർത്തി ചുംബിച്ചതിനൊപ്പം അവിടെ നാവിനാലൊന്ന് നുണഞ്ഞുകൊണ്ട് അവൻ മെല്ലെ അവളുടെ അധരങ്ങൾ ലക്ഷ്യമാക്കി അടുത്തത്. പാറു ശക്തിയിൽ അവനെ നെഞ്ചിൽ പിടിച്ചു തള്ളിയത് ഒരുമിച്ചായിരുന്നു. അവളിലാകെ ലയിച്ചു നിന്നിരുന്നവൻ അപ്രതീക്ഷിതമായ തള്ളിൽ മലന്നടിച്ച് ബെഡിലേക്ക് വീണു. പൊറുക്കി. കവിൾ അമർത്തി തുടച്ച് പാറു ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോകുന്ന കണ്ട് കുറുമ്പോടവൻ കാലും നീട്ടിയത്. കണ്ണും മൂക്കുമില്ലാതെ പോയവൾ ഞൊടിയിടയിൽ ആ കാലും തട്ടി അവന്റെ നെഞ്ചിലേക്ക് തന്നെ ലാൻഡായിരുന്നു. എന്താണിപ്പോൾ ഉണ്ടായെന്ന് പെണ്ണ് ചിന്തിക്കുന്നതിന് മുന്നേ എയ്തന്റെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞ് കഴിഞ്ഞിരുന്നു. റാസ്കൽ, എനിക്കിതൊന്നും പൊടിക്കാന്നും എനിക്ക് തിരിയുമേ, പിന്നെ എതുക്കട നീ ഇപ്പടി ബിഹേവ് ചെയ്തത്? അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് പാറു പല്ലടിച്ച് അവനെ നോക്കി. നിനക്കിഷ്ടമല്ലാന്ന് കരുതി എനിക്ക് ഇതേ ഇഷ്ടമുള്ളടി. നിന്നോടല്ല പിന്നെ ഞാൻ ആരോടതൊക്കെ ചെയ്യേണ്ട പാറു കൊച്ചേ. അതുകൊണ്ട് നമ്മുടെ മിന്നിട്ട് കഴിയുന്നവരെ എൻ്റെ കൊച്ചിതൊക്കെ സഹിച്ചേ പറ്റൂ. പറയിൽ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവൻ തിരിഞ്ഞത് അവന്റെ സംസാരം കേട്ട് പാറുവിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അപ്പൊ അതുക്ക് അതുക്കപ്പുറം ചോദിക്കുമ്പോൾ എന്തിനെന്നറിയാതെ അവളുടെ ശബ്ദമൊന്ന് ഇടറിയിരുന്നു. അതുക്കപ്പുറം ഒന്ന് നീട്ടി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നോക്കി ചെക്കനൊരു കള്ളച്ചിരി ചിരിച്ചു. അതുക്കപ്പുറം പിന്നെ ഈ ഞഞ്ഞാ പിഞ്ഞാ വർത്താനൊന്നും ഉണ്ടാവില്ല കൊച്ചേ. You are always mine. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വി are one. So എനിക്ക് നിന്നെ എന്ത് ചെയ്യാൻ തോന്നുന്നോ അതങ്ങോട്ട് ചെയ്യും. അതുപോലെ നിനക്കും ആവാട്ടോ, എനിക്കൊരു സമ്മതക്കുറവില്ല. ഇല്ലാത്ത നാണം വരുത്തി ചെക്കൻ കുസൃതിയോടെ ചിരിച്ചു. പാറുവിന്റെ മുഖം വിളറി. മറുപടിയൊന്നും പറയാൻ കഴിയാതെ അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി കിടന്നുപോയി. ഈ ഒരാഴ്ച നിനക്ക് സമയമുണ്ട് പാറു, എന്നെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ. I know you love me. അത് നീ എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും I can feel it. അതുകൊണ്ട് മിന്നിട്ട് കഴിഞ്ഞാൽ I can wait anymore. അത്രയൊക്കെ പിടിച്ചു നിൽക്കാനുള്ള കഴിവ് നിന്റെ ഇച്ഛായനുള്ളൂടി. കുറുമ്പോടെ തന്നെയാണ് അവൻ പറഞ്ഞു നിർത്തിയെങ്കിലും അവന്റെ സ്വരത്തിലെ കടുപ്പത്തിൽ തന്നെ പാറുവിന്റെ മനസ്സും ശരീരവും ഒന്ന് വിറച്ചിരുന്നു. ഇനിയോടെ നിന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയതും അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് മാറാൻ നോക്കിയത്. ഹ, അതെന്നാ പോകാ വേണ്ടേ, നിന്റെ അപ്പ പറഞ്ഞെന്ന് എന്റെ കൊച്ചിന് കേൾക്കണ്ടായോ? അതിനുവേണ്ടിയല്ലേ എന്റെ പുറകെ ഇങ്ങനെ നടന്ന്, എന്നിട്ട് അത് കേൾക്കാൻ നിൽക്കാതെ പോവാണോ? ചിരിയോടെ തന്നെ അവൻ വീണ്ടും അവളെ അടക്കി പിടിച്ചു. ചിരിയോടെ അവനത് പറഞ്ഞു നിർത്തിയതും പാറു ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കി. ദേ വെറുതെ ഓരോന്ന് കാണിച്ചെന്റെ കൺട്രോളുകളല്ലേ ഇപ്പൊ പറഞ്ഞോക്കി ഇച്ചായൻ തിരിച്ചെടുക്കുകയേ, മിന്നിട്ട് വരെ ഒന്നും ഞാൻ കാക്കുകയല്ല. അതുകൂടെ കേട്ടതും പാറുവിന് ദേഷ്യം വന്നു തുടങ്ങി. അവന്റെ മുന്നിൽ തോൽക്കുന്ന പോലെ. പക്ഷെ അപ്പ പറഞ്ഞ എന്താണെന്ന് അവൾക്ക് അറിയുകയും വേണം.
അസികമ്മ പേസാത് ഒന്ന് സൊല്ലി തൊലയടാ. ഈ അപ്പ എന്നെ സൊല്ലിട്ട് നോക്കിക്കിട്ടെ. പറയലും കലിയിൽ അവിടെ വരലിരിക്കുന്നവന്റെ കൈകൾ തട്ടിമാറ്റി. ഏയ് ഏയ്, അത് വേണ്ട അത് വേണ്ട, ഇത് ഇവിടെ തന്നെ ഇരിക്കും, എന്നാലേ പറയാൻ എനിക്കൊരു മൂഡ് വരും. പറയലും അവിടെ ഇടുപ്പിലേക്ക് അവന്റെ കൈകൾ വീണ്ടും അരിച്ചിറങ്ങി. എയ്തൻ അവൾ പല്ലടിച്ച് വിളിച്ചത്. ഓക്കെ ഓക്കെ, ഇനിയൊന്നും അറിഞ്ഞില്ല കേട്ടില്ല എന്ന് കരുതി എന്റെ പാർക്കൊച്ച് വിഷമിക്കണ്ട. ഈ ചായം പറഞ്ഞുതരാട്ടോ എല്ലാം. ചുണ്ടിൽ നിറഞ്ഞ ചിരിയോടെ അവൻ മറന്നെടുക്കുന്നതിനൊപ്പം അവളെ അവനിലേക്ക് ചേർത്ത് കിടത്തി. അങ്ങയുടെ വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ മുതൽ അവിടെ എന്തൊക്കെ നടന്നോ, അയാൾ എന്തൊക്കെ പറഞ്ഞോ, അതെല്ലാം വള്ളിപുള്ളി തെറ്റാതെ തന്നെ ഈതൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അമ്പി പറഞ്ഞ ഓരോന്ന് കേൾക്കുന്തോറും പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇനി ഒരിക്കലും അപ്പ എന്നോട് ക്ഷമിക്കില്ല. അയ്യേ, എന്റെ പാർക്കുച്ചിക്കറിയാണോ അങ്ങനോട് പോയി ചാവൻ പറയടി, നിറഞ്ഞ ഞാനില്ലേ. ചിരിയോടെ പറഞ്ഞവൻ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ നനവിനെ വിരലാൽ ഒപ്പിയതും പാറു ദേഷ്യത്തിൽ ആ കൈ തട്ടി മാറ്റി. നീ ഇങ്ങനെ കോപപ്പെടാതെ എൻ്റെ കണ്ണേ, നിന്റെ അപ്പ അങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ എന്നാ ചെയ്യാനാടി? എന്നതായാലും നിന്റെ ഇളയപ്പനും പാട്ടിയമ്മക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമായില്ലേ? കുറച്ച് നാൾ കഴിഞ്ഞോട്ടെ, നിന്റെ അപ്പയെ എൻ്റെ കൈ കിട്ടും. അന്ന് ഞാൻ അയാളെ ഒടിച്ചു മടക്കി കുപ്പിയിലാക്കി നിന്റെ കയ്യിലിട്ട് തരാം കേട്ടോടി. കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് അവളിലേക്ക് ചാഞ്ഞു വന്നതേ പാറുവനെ നെഞ്ചിൽ കൈവച്ച് നിർത്തി. പാട്ടിയെ മുങ്കിട്ട് എന്നെ സൊന്നത്? അതോ പാട്ടിയമ്മയ്ക്ക് എന്നെ ഒരുപാട് അങ്ങോട്ട് ഇഷ്ടമായെന്ന്, അതുകൊണ്ട് നിന്നോട് നിന്റെ ഈ പരട്ട സ്വഭാവമൊക്കെ മാറ്റിവെച്ച് എന്നെ, അതായത് നിന്റെ സ്വന്തം ഇച്ഛനെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചോളാൻ. സുമ്മാ പോയി സൊല്ലാത്, എന്നോട് പാട്ടി അപ്പഴൊന്നും സൊല്ലാത്. വേണ്ട, നീ വിശ്വസിക്കണ്ടടി. എന്നതായാലും നിന്നെ കാണാൻ നിന്റെ പാട്ടിയമ്മ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ വിശ്വസിച്ചാ മതി കേട്ടോടി. പാട്ടിയമ്മ ഇങ്ങ് വരുമാ? എപ്പോ എപ്പോ വരും? പറയാനേ എനിക്ക് സൗകര്യമില്ല. പറഞ്ഞുകൊണ്ട് ആ മുഖം വെട്ടിച്ചു. എയ്തൻ പാറുവന്റെ മുഖം വീണ്ടും പിടിച്ച് അവൾക്ക് നേരെ തിരിക്കാൻ നോക്കിയതും കൊച്ചു ഡാ പാർവീച്ചി. പുറത്തുനിന്ന് സാറുടെയും മീയുടെയും വിളിയെത്തിയിരുന്നു. ചുളുവിൽ ഒരു കിസ് ഒപ്പിക്കാൻ നോക്കുമ്പോ സമ്മതിക്കില്ല കട്ടുറുമ്പുകൾ. എയ്തൻ പിറുവിറുത്തോണ്ട് പല്ലടിച്ചതേ പാറു അപ്പോഴേക്ക് എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നിരുന്നു. ദേ നിക്കണു പാർവീച്ചി, ഇപ്പൊ സാറിച്ചി ഞാൻ പറഞ്ഞ മനസ്സിലായോ? മിയ സാറെ നോക്കി ഗമയോടെ പറഞ്ഞു. പാറു നെറ്റി വിളിച്ചവരെ നോക്കി. നീ എങ്ങനെയാ പാറു എന്റെ റൂമില്? സാർ അത്ഭുതത്തോടെ പാറുവിനെ നോക്കി. മിയ പറഞ്ഞിട്ടും എയ്തന്റെ റൂമിലേക്ക് പാറു കയറിയെന്നത് സാറ് വിശ്വസിച്ചിരുന്നില്ല. അവളെ അന്വേഷിച്ച് മിയയുടെ നിർബന്ധപ്രകാരം അവസാനമാണ് അവന്റെ റൂമിലേക്ക് വന്ന്. അത് വന്ന് സാറൊക്കെ ഞാൻ ഹ എന്നാ ചോദ്യം സാറു ഇത്? എന്ത് കിട്ടിയോളെ എന്റെ റൂമിലല്ല വേറെ എവിടെ പോവാനാ? പാറു പറഞ്ഞു തുടങ്ങും മുന്നേ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വന്നവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് അവനെ നെഞ്ചിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചതേ അവൾ കണ്ണുരുട്ടി അവനെ നോക്കി. അയ്യടാ, അധികം കൊഞ്ചല്ലേ നീ. സാറി അവനെ കൂർപ്പിച്ച് നോക്കിയതേ അവനെ വിളിച്ചു കാണിച്ചു. രണ്ടുപേരും താഴേക്കോ, അപ്പച്ചൻ വിളിക്കുന്നുണ്ട്. അതും പറഞ്ഞ് സാറ് തിരിഞ്ഞടന്നു. അവന്റെ കയ്യും തട്ടി മാറ്റി ഇടുപ്പിനിട്ടൊരു നുള്ളും കൊടുത്ത് മീയുടെ കയ്യും പിടിച്ച് പെണ്ണ് താഴേക്ക് ഓടിയിരുന്നു. എന്റെ കൈ കിട്ടും നിന്നെ. അവൾ പോയ വഴിയെ നോക്കി ഇടുപ്പൊന്നൊഴിഞ്ഞ ഷെൽഫിൽ നിന്നൊരു സ്ലീവ്ലെസ് ലൂസ് ടീഷർട്ട് ഇട്ടവനും താഴേക്ക് നടന്നു. നിനക്ക് ഇത് ആവണിയല്ല വേറൊന്നുമില്ലേ പെണ്ണെ? കുളി കഴിഞ്ഞ് പാറു മുടി തോർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദീനു അകത്തേക്ക് കയറി വന്ന്.
കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ ഇന്ന് പോവാന്നാണ് പറഞ്ഞ്. അതൊന്നുമില്ല ദീനിക്ക, വീട്ടിലേക്ക് താൻ പോനെ. പാട്ടിക്ക് ഇതാ റൊമ്പ പിടിക്കും. അതാ ഞാൻ ധാവണി മട്ടും എടുത്തു വെച്ച്. എന്നാ ഇത് നല്ലതില്ല? സ്കേർട്ടൊന്ന് പൊക്കി പിടിച്ച് പാറു ദീനുവിനെ നോക്കി. നല്ലതൊക്കെ തന്നെ, എന്നാലും ഒരേ ഡ്രസ്സ് ഇടുമ്പോൾ ബോറടിക്കില്ലേ നിനക്ക്? അതിന് എങ്കിട്ട് ഇത് മട്ടും ഇരിക്ക്. പാറുവിച്ച് വിഷമിക്കണ്ട, ഞാൻ തരാലോ ഡ്രസ്സ്. കുളി കഴിഞ്ഞിറങ്ങിയ മിയ വേഗം ഷെൽഫിൽ നിന്ന് രണ്ട് മൂന്ന് ഫ്രോക്കും സ്കേർട്ടും ടോപ്പും എടുത്ത് ബെഡിലേക്ക് ഇട്ടു. ഈ ഫ്രോക്കൊന്നും ഞാൻ ഇട്ടിട്ടില്ല, പാർവതിക്ക് ഇഷ്ടമുള്ള എടുത്തിട്ടോ. അതൊന്നും പറവയില്ല മിയ. എന്ത് പരിവായാലും നീ അതെടുത്തോ പാറു. ഇവളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടാന്ന് വെച്ചാ അത് റേറാ. സോ ആ അവസരം പാഴാക്കണ്ട. വാ, ഞാൻ എടുത്തു തരാം. പറയിലും ആ ഡ്രസ്സുകളിലൂടെ ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് light pink colour simple and elegant ലുക്കുള്ള frock എടുത്ത് കയ്യിൽ പിടിച്ചു. ഇത് ഇവൾക്ക് നന്നായിട്ട് ചേരും അല്ലേ മിയേ? ഉം, ഇത് പൊളിക്കും. പാർവതിച്ച് ഇതിനിട്ടാ മതി. മിയ കൂടെ പറഞ്ഞുകൊണ്ട് ആ ഫ്രോക്ക് എടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ആദ്യം കുറച്ച് എതിർക്കാൻ നോക്കിയെങ്കിലും സാറ് കൂടി അങ്ങോട്ട് വന്ന് പറഞ്ഞോടെ പാറു അതിനെ എടുത്തിട്ടിരുന്നു. പുറത്ത് പെണ്ണുങ്ങളെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എയ്തനും അലക്സും. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് അലക്സിന് ഫ്രീ ആണ്. എയ്തൻ പിന്നെ എപ്പോഴും ഫ്രീ ആണല്ലോ. ഹണിമൂണൊക്കെ പോയി വന്ന ഓഫീസിൽ പോയി കുറച്ചായതുകൊണ്ടും ആദ്യം ഇവിടെ ഇല്ലാത്തതുകൊണ്ടും ദീനുവിനെ അവിടെ ആക്കി ആദ്യം ഓഫീസിലേക്ക് പോയിരുന്നു. വർഗീസും ജോണും ജേക്കബും ഔസേപ്പും കൂടി കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പള്ളിയിലേക്ക് പോയിരിക്കുകയാണ്. സോ അലക്സിനും എയ്തനുമാണ് എല്ലാവരെയും കെട്ടിപ്പെറുക്കി കൊണ്ടുപോയി ഡ്രസ്സ് എടുക്കാനുള്ള ചുമതല. സാറേ ദേ ഇറങ്ങറായില്ലേ? ദാ വരുന്ന ചായ. അമ്മച്ചി ഇപ്പൊ വരാടാ. ക്ഷമയിട്ട് അലക്സ് അകത്തേക്ക് നോക്കി വിളിച്ചു പോയതും അവിടുന്ന് മറുപടി എത്തിയിരുന്നു. എയ്തൻ പിന്നെ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന പോലെ അലക്സിന്റെ പുറത്ത് ചാരിയിരുന്ന് ഫോണിൽ പൂര ഗെയിം കളിയാണ്. അലക്സിന്റെ വിളി കഴിഞ്ഞ് വീണ്ടും ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞാണ് എല്ലാവരും ഇറങ്ങി വന്ന്. കൂർപ്പിച്ച് നോക്കുന്ന അവനെ കണ്ട് സാറൊന്ന് വിളിച്ചു കാണിച്ചു. എണീറ്റ് വാളാ. പുറത്ത് ചാരിക്കുന്നവനെ തട്ടി മാറ്റി അലക്സ് എഴുന്നേറ്റതേ ഫോൺ പോക്കറ്റിൽ വെച്ച് എഴുന്നേറ്റവൻ കാറിന്റെ അവിടേക്ക് പോയി. രണ്ട് കാറിലായിട്ടാണ് പോകുന്നത്. സാറയുടെ പുറകെ ഉണ്ടായിരുന്ന പാറു തന്നെ നോക്കാതെ പോകുന്നവനെ കണ്ണൊന്ന് ചുരുക്കി നോക്കിയെങ്കിലും അടുത്ത നിമിഷം ചുണ്ടുകൂട്ടി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. കാറിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങിയ ഈതൻ ഒരു സെക്കൻഡ് നിന്നു. അടുത്ത സെക്കൻഡിൽ എന്തോ കണ്ട പോലെ അവൻ പെട്ടെന്ന് തിരിഞ്ഞു. മുട്ടിനൊപ്പം നിൽക്കുന്ന പിങ്ക് കളർ ഫ്രോക്കിൽ അവൾ ഒന്നുകൂടെ ചെറുതായതുപോലെ തോന്നി അവന്. കാതിൽ മുട്ടുപോലെയുള്ള ഒരു കുഞ്ഞു സ്റ്റഡും കഴുത്തിലെ സിമ്പിൾ ചെയിനും കയ്യിൽ കെട്ടിയിരിക്കുന്ന പിങ്ക് കളർ വാച്ചും എല്ലാം കൂടിയായൊരു ബാർബി ഡോൾ നടന്നു വരുന്ന പോലെയാണ് അവന് തോന്നിയത്. ഉയർന്നുപോയ ഹൃദയമിടിപ്പിനെ നെഞ്ചിൽ തഴുകി സമാധാനിപ്പിച്ചുകൊണ്ട് തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നവനെ കണ്ട് നേരത്തെയുണ്ടായിരുന്ന പരിഭവം മുഴുവനായി മാറിയതുപോലെ പാറുവിന്റെ ചുണ്ടിൽ ആരും കാണാതെ ഒരു പുഞ്ചിരി മിന്നി മാഞ്ഞു പോയിരുന്നു. വായി നോക്കിക്കാതെ വണ്ടി എടുക്കടാ പോത്തെ. തലക്കിട്ട് കിട്ടിയ കൊട്ടിൽ ഞെട്ടി അവൻ നോക്കിയത് മുന്നിൽ നിൽക്കുന്ന വല്യമ്മച്ചിയെ കണ്ട് അവന്റെ കണ്ണുകൾ കൂർത്തു. എന്നതാണോ നോക്കി പേടിപ്പിക്കുന്നത്? പോവണ്ടായോ? വല്യമ്മച്ചിയും വരുന്നുണ്ടോ? പിന്നെ വരാണ്ട് അങ്ങോട്ട് കയറടാ ചക്ക. പറയിലും അവനെയും തട്ടിമാറ്റി വല്യമ്മച്ചി മുന്നിൽ കയറിയിരുന്നു. പുറകിൽ പാറുവും മീയും ദീനവും കയറി. ബാക്കിയുള്ളവരെല്ലാം അലക്സിന്റെ കാറിലായിരുന്നു. വയസ്സാം കാലത്ത് വെറുതെ കുരിശും വരച്ച് വീട്ടിലിരുന്ന പോലെ കിളവിക്ക്.
വന്ന ദേഷ്യം ചുണ്ടിനിലിട്ട് പിറുപിറുത്തുകൊണ്ട് അവനും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. പുറകിലിരുന്ന മൂന്നും ഏതൊക്കെ ഡ്രസ്സ് വേണം, എങ്ങനെയുള്ള മോഡൽ വേണം തുടങ്ങി കൊടുമ്പിരി കൊണ്ട ചർച്ചയിലാണ്. ഇടയ്ക്കിടെ വല്യമ്മച്ചി അതിന് അഭിപ്രായം പറയുന്നുണ്ട്. അവർ പറയുന്ന കേട്ടെങ്കിലും ഒന്നങ്ങോട്ട് വ്യക്തമായി അറിയാത്തതുകൊണ്ട് അവനൊന്നും മിണ്ടാതെ ഇടയ്ക്കിടയ്ക്ക് പാറുവിനെ നോക്കി സ്മൂത്തായി ഡ്രൈവ് ചെയ്തു. നേരെ നോക്കി വണ്ടി ഓടിക്കടാ. അടുത്ത നിമിഷം തലക്കിട്ട് കിട്ടിയ കൊട്ടിനൊപ്പം വീണ്ടും വല്യമ്മച്ചിയുടെ ശബ്ദമുയർന്ന് അവനൊന്ന് ഞെട്ടിപ്പോയി. ബാക്കിലിരുന്ന മൂന്നും വാപുതി ചിരിയടക്കി. ദേ വല്യമ്മച്ചി. എയ്തൻ അവരെ നോക്കി കണ്ണുരുട്ടി. എന്നതാടാ? അതിന്റെ രണ്ടിരട്ടി കണ്ണുരുട്ടൽ ഇവിടുന്ന് കിട്ടിയതും. അവൻ ചുമൽ കൂച്ചി വണ്ടിയുടെ സ്പീഡ് കൂട്ടിയിരുന്നു. എല്ലാവർക്കും കല്യാണത്തിനും മനസ്സമ്മതത്തിനുള്ള ഡ്രസ്സ് എടുക്കുന്നതിനൊപ്പം പാറുവിന് അത്യാവശ്യം വേണ്ട ഡെയിലി വേഴ്സും മറ്റവരെടുത്തു കൂട്ടി. ഈ ഫ്രോക്ക് കൂടി എടുക്കല്ലേ പാറു, എനിക്ക് ഫ്രോക്കൊക്കെ നന്നായിട്ട് ചേരുന്നുണ്ട്. ചിരിയോടെ പറയലും ഡിസ്പ്ലേയിലിട്ടിരിക്കുന്ന സ്കൈ ബ്ലൂ കോമ്പിനേഷനുള്ള ഫ്രോക്ക് സാറ കയ്യിലെടുത്തു. ഇത് പോതുവക്ക, ഇപ്പൊ തന്നെ നിറയെ ആയാച്ച്. പാറു പെട്ടെന്ന് തന്നെ പറഞ്ഞു നിർത്തി. പിന്നെ അത്രയൊന്നും എടുത്തിട്ടില്ല, ഇതോടെ മാറ്റി വെച്ചേക്ക് ചേച്ചി. അവൾ പറയുന്നതിന് വലിയ ശ്രദ്ധ കൊടുക്കാതെ അവിടെ നിൽക്കുന്ന സെയിൽസ് ഗേളുടെ കയ്യിൽ ഫ്രോക്കും കൊടുത്ത് അവളുടെ കൈയും പിടിച്ച് സാറ മെൻ സെക്ഷനിലേക്ക് നടന്നു. ആണുങ്ങൾ കൂടെ എല്ലാം എടുത്തു കഴിഞ്ഞതോടെ സമയം ഉച്ച കഴിയാറായിരുന്നു. ഭക്ഷണം കഴിക്കാനായി തൊട്ടടുത്തുള്ള റെസ്റ്റോറന്റിൽ തന്നെയാണ് അവർ കയറിയത്. രണ്ട് ടേബിളുകളായി എല്ലാവരും സ്ഥാനം പിടിച്ചു. ചേട്ടായി. തന്നെ തള്ളി മാറ്റി പാറുവിൻ്റെ അടുത്തുള്ള കസേരയിലേക്ക് ചാടിയിരുന്ന ഈതനെ മിയ കണ്ണുകൂർപ്പിച്ച് നോക്കി. ഇവിടെ കപ്പിൾസ് ഇരിക്കുന്ന കണ്ടില്ലേടി, നീ അപ്പുറത്ത് പോയിരിക്കടി കുരുപ്പേ. അവളെ പുച്ഛിച്ചുകൊണ്ട് അവൻ പറഞ്ഞതേ. പോടാ പട്ടി. ചുണ്ടിനടിയിലിട്ട് പിറുപിറുത്തുകൊണ്ട് പെണ്ണ് അപ്പുറത്തെ ടേബിൾ പോയിരുന്നു. മീ എന്നോട് പക്കിരുന്ന ഉനക്കെന്നാ? പാറു അവനെ കണ്ണുരുട്ടി നോക്കി. അയ്യടി, നിന്റെ പക്കിരിക്കാനാടി എവിടെ ഞാനുള്ളു, ഞാൻ മതി. അവളെ നോക്കി ചുണ്ടുകൂട്ടി അവനെ മുഖം തിരിച്ചു. പാറുവിനെന്താ വേണ്ട, വെജ് ഫ്രൈഡ് റൈസ് പറയട്ടെ? അലക്സ് ചോദിച്ചതിന് അത് മതി എന്ന പോലെ അവൾ തലയാട്ടി. നിനക്ക് ഇവളെ പോലെ വെജ് മതിയായിരിക്കും അല്ലേ ചോദിച്ചു. അലക്സ് അവനെ നോക്കിയൊന്ന് കൊള്ളിച്ചു പറഞ്ഞേന്ന്. ആമ, ഇവനിക്ക് വെജ് ഓർഡർ ചെയ്താൽ മതി ഏട്ടായി, എന്നോട് അരുമയാറ് ഹസ്ബൻഡ് താനേ. പാറുകൂടെ ഏറ്റുപിടിച്ചതും ഏതൻ കണ്ണു വീഴ്ച അവരെ നോക്കി. അന്ന് അവളിന്ന് ഇംപ്രസ് ചെയ്യാൻ കുറച്ച് കഴിച്ചെങ്കിലും വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന സമയത്ത് അവൻ നോൺ വെജ് കുത്തിയേറ്റാതെ പറ്റത്തില്ലേ. എനിക്ക് കുഴിമന്തി വേണം. തൊട്ടടുത്ത നിമിഷം തന്നെ ചെക്കന്റെ ശബ്ദം ഉയർന്നു. അലക്സും സാറെ അടക്കി ചിരിച്ചു. പാറു അവനെ നോക്കിയൊന്ന് പുച്ഛിച്ച് തിരിഞ്ഞു. അപ്പോഴേക്ക് ഓർഡർ എടുക്കാൻ ആൾ വന്നിരുന്നു. അന്ന് നോൺ വെജ് കൂടി ഇരുന്ന് കഴിച്ചപ്പോൾ പാറുവിന് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് അവളോട് ചോദിച്ചിട്ടാണ് അവർ ഫുഡ് ഓർഡർ കൊടുത്ത്. ആദ്യം പാറുവിന്റെ വെജ് ഫ്രൈഡ് റൈസ് ആണ് വന്ന്, കൂടെ ഗോബി മഞ്ചൂരി. സാറയും അലക്സും എയ്തനും കുഴിമന്തിനെയാണ് ഓർഡർ ചെയ്ത്. നല്ല വിശപ്പായതുകൊണ്ട് അവരധികം നിർബന്ധിക്കാതെ തന്നെ അവൾ കഴിച്ചു തുടങ്ങി. റൈസ് മെല്ലെ എടുത്ത് വാരി കഴിക്കുന്നവളെ എയ്തൻ കുസൃതിയോടെ നോക്കിയിരുന്നു. അവന്റെ നോട്ടം അറിയുന്നുണ്ടെങ്കിലും അവളതിന് വലിയ മൈൻഡ് കൊടുത്തില്ല. അപ്പോഴേക്ക് അവരുടെ ഓർഡർ വന്നിരുന്നു. മന്തി വന്നതേ ഇത്രയും നേരം തന്നെ നോക്കിയിരുന്നവൻ നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഹാഫ് മന്തി അകത്താക്കുന്ന കണ്ട് അവള് കണ്ണും മിഴിച്ചിരുന്നു. കൂടെ സൈഡ് ഡിഷായി വെച്ചിരിക്കുന്ന ബീഫും ചിക്കൻ ഫ്രൈയൊക്കെ അവന്റെ ഏത് വഴിയാണ് അവ കയറിപ്പോകുന്നത്. സ്പീഡിലാണ് കഴിക്കുന്നെങ്കിലും ഭക്ഷണത്തെ അപമാനിക്കുന്ന പോലെ ഒന്നുമല്ല അവൻ കഴിക്കുന്നത്. അത്രയ്ക്ക് നീറ്റായി ആസ്വദിച്ചാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാറു അവനെ നോക്കി കുറച്ചു നേരം ഇരുന്നു പോയി. കുറച്ചു കഴിഞ്ഞ് വിശപ്പടങ്ങിയ പോലെ അവൻ ലൈം ജ്യൂസ് എടുത്ത് കുടിച്ച് കഴിയുന്നതിനൊപ്പം അവളുടെ ഗ്ലാസ് എടുത്ത് അവൻ ചുണ്ടോട് ചേർത്തു. എന്നാണ് സീക്രേ, ഇത് എന്നോട് താ.
പാറു ഗ്ലാസ്സിൽ പിടുത്തമിട്ടു. ഓ സോറി, ഇന്നാ നീ തന്നെ കുടിച്ചോ. പകുതി കുടിച്ച് അവൾക്ക് നേരെ അവൻ നീട്ടിയതും പെണ്ണിന്റെ കണ്ണുകൾ കൂർത്തു വന്നു. എനിക്ക് വേണ്ട, നീ തന്നെ കുടിച്ചോ. ഓക്കെ. അവൾ പറയേണ്ട താമസം അത് മുഴുവൻ കുടിച്ച് പല്ല് മൊത്തം കാണിച്ച് ഇളിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് പോയതും പാറുവിന്റെ ചുണ്ട് പിളർന്നു. അവളുടെ മുഖം കണ്ട് ഇത്ര നേരം അതിലൊന്നും ഇടപെടാതിരുന്ന അലക്സും സാറയും ഒരു ജ്യൂസിന് കൂടെ ഓർഡർ കൊടുത്തിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് കല്യാണത്തിന് വേണ്ട അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒരു മൂന്ന് മണി നേരത്തായിരുന്നു അവർ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. വാങ്ങിച്ച സാധനങ്ങളെല്ലാം പെറുക്കിക്കൂട്ടി അവർ അകത്തേക്ക് കയറാൻ തുടങ്ങിയത് മുറ്റത്തേക്ക് വന്നിരുന്ന കാറിന്റെ ശബ്ദത്തിൽ എല്ലാവരും തിരിഞ്ഞു നോക്കി. കാറിൽ നിന്നിറങ്ങിയ ഭാഗ്യത്തെ കണ്ട് പാറുവിന്റെ കണ്ണുകൾ വിടർന്നു വന്നു. കയ്യിലുള്ള കവർ താഴെ വെച്ച് പെണ്ണവളുടെ അടുത്തേക്ക് പാഞ്ഞിയെന്ന് കെട്ടിപ്പിടിച്ചു. ഭാഗ്യം അവളെ മുറുകെ പുണർന്നതും രണ്ടുപേരുടെ കണ്ണുകളും ചെറുതായി നനഞ്ഞിരുന്നു. അതങ്ങനെയാണല്ലോ, നമ്മളെ അറിയുന്നവരെ കാണുമ്പോൾ മനസ്സിലാക്കുന്നവരെ കാണുമ്പോൾ എന്തെങ്കിലും ചെറിയ സങ്കടമാണെങ്കിൽ പോലും അത് പുറത്തേക്ക് വന്നു പോകും. എന്തൊക്കെ പറഞ്ഞ് കളിയാക്കിയാലും വഴക്കൂടിയാലും പാറു കഴിഞ്ഞ ഭാഗ്യത്തിനും ആരുമുള്ളൂ. ലീവ് കിട്ടാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞന്ന് തന്നെ അവൾ അടുത്ത വണ്ടിക്ക് ഇങ്ങോട്ട് എത്തിയേനെ. ട്രെയിനിയായി കയറിയത് പാറുവിന് വൺ ഇയർ കോൺട്രാക്ട് പീരീഡ് കഴിഞ്ഞ മാസമാണ് കഴിഞ്ഞത്. അവരവിടെ തന്നെ തുടരാൻ പാറുവിനോട് ഓഫർ വെച്ച് കാരണം അതിന് പെർമിഷൻ ചോദിക്കാൻ അവൾ വീട്ടിലേക്ക് വന്നപ്പോഴാണല്ലോ ഈ സംഭവ വികാസങ്ങളൊക്കെ നടന്ന്. ഭാഗ്യത്തിന്റെ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞ വീക്കിലാണ് തീർന്നത്. സോ എല്ലാ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് ഇന്ന് അവിടുന്ന് തിരിക്കുമെന്നാണ് അവൾ പറഞ്ഞിരുന്നത്. നാളെ വരും താനെ നീ സൊന്നെ? നാളെ എത്തുന്ന തന്നെയാടി ഞാൻ കരുതിയത്. പക്ഷെ ആദ്യം കാറും കൊണ്ട് വന്നപ്പോ അവളെ വിട്ടുമാറി പാറു ചോദിച്ചിന് ഇളിയോടെ പറഞ്ഞുകൊണ്ട് ഭാഗ്യം മുഖം തിരിച്ചു നോക്കിയത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ആദ്യം പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഇത്രയും നേരത്തെ ഭാഗ്യത്തെ നോക്കുന്ന ബാക്കിയുള്ളവർ അവളുടെ ഒപ്പം വന്ന ആദ്യം കണ്ണുമിഴിച്ച് നോക്കി. പാറുവിന്റെ സന്തോഷം കണ്ടപ്പോൾ തന്നെ വന്ന അവളുടെ കൂട്ടുകാരി ഭാഗ്യമാണെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷെ ആദ്യം അവളുടെ കൂടെ പാറുവിന്റെ എയ്തന്നെ ഒഴിച്ച് ബാക്കിയെല്ലാവരുടെയും കിളി പോയ അവസ്ഥയിലാണ്. കിളികളൊക്കെ കൂട്ടിക്കയറ്റിക്കോ സാറു, അവര് കമ്മിറ്റഡാ. എയ്തൻ ചിരിയോടെ സാറയുടെ തോളിലും തട്ടി. But how? മീയാണ്. മീയുടെയും സാറുവിന്റെയും മനസ്സിലൂടെ അവൻ പറഞ്ഞു തന്ന കോളേജ് സ്റ്റോറികളെല്ലാം ഒരു നിമിഷം കൊണ്ട് കടന്നുപോയി. അതിലൊരു തുമ്പിൽ പോലും ഇവർ സെറ്റായതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അവർ അലക്സിനെ തിരിഞ്ഞു നോക്കിയതും അവന്റെ വായും പൊളിച്ചുള്ള നിൽപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവനൊന്നും അറിയില്ലെന്ന്. എന്നതാടാ ഇതൊക്കെ? അപ്പൊ കഴിഞ്ഞ മാസം ഇവന് പെണ്ണാളെന്ന് പറഞ്ഞ് നിങ്ങൾ പോയത് എവിടേക്കാ? അത് ഭാഗ്യത്തിന്റെ വീട്ടിലേക്ക് തന്നെയാ പോയത്. ഇവളിവനോട് പറഞ്ഞ് വീട്ടിൽ പോയി പറയാൻ അവൾക്ക് ഏതാണ്ട് കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ടെന്ന്. അതാ കഴിഞ്ഞ മാസം തന്നെ ഇവന്റെ അച്ഛനേമ്മയും കൂടി അവളുടെ വീട്ടിൽ പോയി ഞങ്ങൾ കല്യാണം ഉറപ്പിച്ചേച്ചിങ്ങ് പോന്നത്. അലക്സിന്റെ ചോദ്യത്തിന് യാതൊരു കൂസുമില്ലാ പറഞ്ഞുകൊണ്ട് എയ്തനകത്തേക്ക് കയറിപ്പോയതും ഇപ്പോഴൊന്നും കത്തിയിട്ടില്ലാത്ത പോലെ ബാക്കിയുള്ളത് നിങ്ങൾ പുറത്തു തന്നെ നിന്നു. വെറുതെ അല്ല പാറുവിന്റെ ഇളയപ്പവനെ കണ്ടപ്പോൾ നല്ല പരിചയം കാണിച്ചേച്ചത്. അകത്തേക്ക് കയറി പോകുന്നവരെ നോക്കി അലക്സ് ചിന്തിക്കാതിരുന്നില്ല. ആദി, എന്നതാടാ ഇത്? നീ കോളേജിൽ വെച്ച് തന്നെ ഇവളായിട്ട് റിലേഷനിലായിരുന്നോ? ദീനു ഇറങ്ങി വന്ന് ചോദിച്ചതേ ആദ്യം അവളെ നോക്കി ചിരിച്ചുകൊണ്ടാണ് എന്ന രീതിയിൽ തലയാട്ടിയതും ബാക്കി മൂന്നെണ്ണത്തിനെയും കണ്ണ് വീണ്ടും മിഴിഞ്ഞിരുന്നു. ആദിയുടെയും ഭാഗ്യത്തിന്റെയും പ്രണയം സത്യം പറഞ്ഞാൽ അവർ പോലും അറിയാതെ രണ്ടിന്റെ ഉള്ളിൽ പൊട്ടിമുളച്ച് വന്നുപോയതാണ്. കോളേജിൽ എല്ലാവരെയും തപ്പിപ്പിടിച്ച് ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് കളിച്ചിരുന്ന ഭാഗ്യം ആദിയെയും വെറുതെ വിട്ടില്ല.
അവനും വിട്ടു ഫ്രണ്ട് റിക്വസ്റ്റ്. രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞു. എന്നിട്ട് അവൻ ആക്സെപ്റ്റ് ചെയ്യാത്ത കണ്ട് പെണ്ണിന് കലിയേറിയിരുന്നു. എന്നാൽ നാലാമത്തെ ദിവസം ചെക്കൻ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്ത് പെണ്ണിന്റെ മുഖത്തൊരു ചിരി തെളിഞ്ഞു. അത്യാവശ്യം നല്ല രീതിയിൽ അവനായി ഉടക്കായതിനൊപ്പം റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യാൻ താമസിച്ചതിന്റെ കാരണത്താലും പെണ്ണിന് കലി പിടിച്ച് കഴിഞ്ഞിരുന്നു. അവൻ പോസ്റ്റ് ചെയ്ത മിക്ക ഫോട്ടോസിന് താഴെയും നല്ല നല്ല കമന്റുകളിട്ടും പല ഊള പോസ്റ്റിൽ അവൻ മെൻഷൻ ചെയ്തും തുരുതുരെ റീൽസുകൾക്കൊപ്പം ചെറപറ മെസ്സേജ് അയച്ചും അന്ന് തുടങ്ങി പെണ്ണവന് സ്വൈര്യം കൊടുത്തിട്ടില്ല. അന്ന് തന്നെ ചെക്കൻ അവളെ ബ്ലോക്ക് ചെയ്താൽ മതി. പക്ഷെ അവനത് ചെയ്തില്ല. അവൾക്ക് മറുപടി കൊടുക്കാൻ പോയി. നേരിട്ടും ഫോണിൽ കൂടെയൊക്കെയായി അതങ്ങോട്ട് നീണ്ടു നീണ്ട് അവസാനം രണ്ടിനും മിണ്ടാണ്ടിരിക്കാൻ പറ്റാതായി. ഇവരുടെ കളികളൊക്കെ എയ്തനും പാറുവിനല്ലാതെ വേറെ ആർക്കും അറിയുമില്ല താനും. സോ ലാസ്റ്റ് ടൈം ഫൈനൽ പരസ്പരം ഇഷ്ടമാണെന്ന് രണ്ടും മനസ്സിലാക്കിയ നിമിഷം നേരിട്ട് പറയാൻ കാത്തിരുന്ന ദിവസമായിരുന്നു അന്ന്. അവിടെ പ്രശ്നം നടന്ന ദിവസം, പാറുവും ഭാഗ്യം കോളേജ് മാറാൻ കാരണമായ ദിവസം. അവർ കോളേജ് വിട്ട് മാറിപ്പോയതിന് എയ്തനെ ചീത്ത പറയുന്ന ആദിയുടെ അത്തരമുഖം അന്ന് ആദ്യമായിട്ടായിരുന്നു ജോയും കൊച്ചുവും കാണുന്നത്. സോ അന്ന് തന്നെയാണ് അവർ ആദിയും ഭാഗ്യവും തമ്മിലുള്ള കാര്യങ്ങൾ അറിയുന്നത്. ആ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞല്ലോ, ഇനി എല്ലാവരും പോയാട്ടെ, ഉം പോയാട്ടെ. കൈ രണ്ടു വശത്തേക്ക് ആട്ടി എയ്തൻ ആജ്ഞാരൂപത്തിൽ പറഞ്ഞതും എല്ലാതും അവനൊന്ന് കണ്ണുരുട്ടി നോക്കി. ആദ്യത്തിൻ ആദ്യത്തിന്റെയും ഭാഗ്യത്തിന്റെയും ലവ് സ്റ്റോറി വിവരിച്ചു കൊടുക്കുകയായിരുന്നു ഭാഗ്യം. എല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും എയ്തന്റെ അടുത്ത് ചുമ്മാ ഫോൺ നോക്കി ഇരിപ്പാണവൻ. ആദിച്ചേട്ടൻ അപ്പൊ ചെന്നൈയിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് ഭാഗ്യേച്ചി? മീയാണ്. അവൾക്കാണ് ഇത്തരം കാര്യങ്ങൾ അറിയാൻ പ്രത്യേക ആകാംക്ഷ. അയ്യടി, എന്തൊക്കെ അറിയണം അവൾക്ക്, എണീറ്റ് പോടി. ആദി കണ്ണുരുട്ടി നോക്കി അവനെ നോക്കി കെറിവിച്ച് പാറുവിനെയും ഭാഗ്യത്തിന്റെയും കൈയും പിടിച്ച് അവൾ മുകളിലേക്ക് കയറി. പുറത്ത് ആദ്യത്തിന്റെ വണ്ടി നിൽക്കുന്ന ശബ്ദം കേട്ടതും അവരുടെ പുറകെ പോകാൻ നിന്ന ദീനു പുറത്തേക്ക് നടന്നു. ഞാനിപ്പോ വരാടാ പറയില്ലോ. ആദ്യം മറുപടി പറയും മുന്നേ എയ്തൻ മുകളിലേക്ക് ഓടിയിരുന്നു. ഭാഗ്യവും മീയും സംസാരിക്കുന്ന കേട്ട് അവരുടെ പിറകെ നടന്നു കയറുന്ന പാറുവിനെ ഒരു കൈയാൽ ചുറ്റി പിടിച്ചെടുത്ത് കവിളിലൊന്ന് അമർത്തി മുത്തി വിട്ട് അവന്റെ മുറിയിലേക്ക് കയറി വാതിലടച്ചിരുന്നു. കവിളിൽ കൈവച്ച് പകച്ചിരുന്ന പാറു അവന്റെ മുറിയിലേക്കും മുന്നിൽ നിൽക്കുന്ന രണ്ടെണ്ണത്തിനെയും നോക്കിയതും കിളി പറത്തി ഫ്യൂസ് അടിച്ചു പോയ പോലെ നിൽപ്പുണ്ട് അവരും.